ഇന്നത്തെ എൻ്റെ വീഡിയോ ചട്ടിച്ചോറുണ്ടാക്കുന്നതാണ്. എന്നെ കാണാൻ കണ്ണൂരിൽ നിന്ന് രണ്ട് കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ റിക്വസ്റ്റ് അനുസരിച്ചിട്ടാണ് ഞാൻ ഈ ചട്ടിച്ചോറ് ഉണ്ടാക്കുന്നത്. അവർക്ക് ഭയങ്കര തിരക്കായിരുന്നു. എന്ന് വെച്ചാൽ ഇതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് എളുപ്പം ചട്ടിയിൽ സെറ്റ് ചെയ്തിട്ട് കഴിക്കാൻ. ഇവിടെ ഞാൻ രണ്ട് ചട്ടിയിലാണ് ചട്ടിച്ചോറ് സെറ്റ് ചെയ്തെടുത്തേക്കുന്നത്. തോരനാണെങ്കിൽ ചീരത്തോരനാണ് ഉണ്ടാക്കിയത്. ചുമന്ന ചീരയും പച്ചച്ചീരയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ചീരത്തോരൻ ഉണ്ടാക്കിയത്. നല്ല കപ്പയും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് കപ്പയും കൂടെ വേവിക്കാമെന്ന് വിചാരിച്ചു. ആ കപ്പ ആദ്യത്തെ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് രണ്ടാമത്തെ വെള്ളത്തിൽ വേവിച്ചിട്ട് പച്ചമുളകും ജീരകവും വെളുത്തുള്ളിയും തേങ്ങായും കരിയാപ്പിലയും കൂടെ നല്ല ചതച്ചിട്ടാണ് കപ്പയ്ക്കകത്തിട്ട് കൊടുത്ത് കുഴച്ചെടുത്തത്. കുഴച്ച കപ്പയാണ്. മീൻകറിയൊക്കെ കൂട്ടി കഴിക്കണമെന്നുണ്ടെങ്കിൽ കുഴച്ച കപ്പയാണ് നല്ലത്. മീൻകറി ഉണ്ടാക്കിയത് നമുക്ക് നല്ല പച്ച അയില കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ മുളകാണ് ഇട്ടത്. തേങ്ങ അരച്ച് വെച്ചില്ല, മുളകിട്ട് വെച്ചു. നമ്മൾ കപ്പയൊക്കെ നമ്മളിങ്ങനെ കുഴച്ച് വയ്ക്കുമ്പം മുളക് കറിയാണ് ഒന്നുകൂടെ നല്ലത്. ഞാൻ കുറച്ച് അയില വറക്കുകയും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നേ. നമ്മൾ ചട്ടിച്ചോറുണ്ടാക്കുമ്പം ഒരു മീൻകറിയും മീൻ വറുത്തതും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ നന്നായിരിക്കും. പിന്നെ നമ്മുടെ ചമ്മന്തിയും കൂടെ ഉണ്ടെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. അപ്പോൾ ഞാൻ ചമ്മന്തിയും കൂടെ അരച്ചിട്ടുണ്ട്. അപ്പോൾ ചമ്മന്തി അരയ്ക്കുമ്പം നമുക്ക് ചെറിയ ഉള്ളി കുറച്ച് കൂടുതൽ ഇടണം. അപ്പോൾ അതാണ് ചമ്മന്തിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുന്നത്. പിന്നെ ഒരു വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ടുണ്ട്. ഗ്യാസിനൊക്കെ നല്ലതാണ് ഈ ചമ്മന്തി അരയ്ക്കുമ്പം വെളുത്തുള്ളി ഒരെണ്ണം കൂടി ഇട്ട് അരയ്ക്കുന്നത്. പിന്നൊരു പുളിശ്ശേരിയും വെച്ചു. അപ്പോൾ തേങ്ങ അരയ്ക്കാതാണ് ഞാൻ ഈ പുളിശ്ശേരി ഉണ്ടാക്കുന്നത്. കടുവൊക്കെ വറുത്തിട്ട് നമ്മൾ തൈര് നല്ല മിക്സിയിൽ അടിച്ചിട്ട് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ഇട്ടിട്ട് കടുക് വറുത്തൊഴിക്കും. എന്നിട്ട് ഈ കുഞ്ഞുങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് കഴിക്കണം. എന്നെ അവിടെ നിർത്താൻ വിടുന്നില്ല. ഇവർ ചെറിയ കുഞ്ഞുങ്ങളായതുകൊണ്ട് ഞാൻ ചട്ടിയിൽ കുറച്ച് ചോറേ എടുക്കുന്നുള്ളൂ. എന്ന് വെച്ചാൽ കൂടുതൽ ചോറിട്ടിട്ട് വെറുതെ വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് എല്ലാം ഞാൻ കുറേശ്ശെ കുറേശ്ശെയാണ് ചട്ടിയിൽ സെറ്റ് ചെയ്തെടുത്തത്. കപ്പയും ചമ്മന്തി, ചീരത്തോരൻ, മീൻകറി, മീൻ വറുത്തത്, പുളിശ്ശേരി, അച്ചാറ്, പപ്പടം ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചട്ടിച്ചോറുണ്ടാക്കി കഴിച്ചു. അടിപൊളി ടേസ്റ്റായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.